ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള സൈഡൊക്കെ മൊരിഞ്ഞിട്ടുള്ള പാലപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാൻ രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കുതിർക്കാൻ വെക്കാം. മിനിമം ആറ് മണിക്കൂറെങ്കിലും കുതിർക്കാൻ വെക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കപ്പ് തേങ്ങയും അര കപ്പ് ചോറുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് അരക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പോലെ കഴുകി അതിന് കുറച്ച് പച്ചരിയും പിന്നെ തേങ്ങയും കുറച്ച് ചോറും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ഒരു കാൽ സ്പൂണ് ഈസ്റ്റും, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അങ്ങനെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി വന്നിട്ടുള്ള അരിയും തേങ്ങയും ചോറും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും അരച്ചെടുക്കുക. എന്നിട്ട് അത് ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. വെള്ളം അധികം ആവാൻ പാടില്ല. ഇനി ഇതൊരു എട്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ രാവിലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ മാവ് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അപ്പം ചുടാൻ വേണ്ടിയിട്ട് ചട്ടി ചൂടായ ശേഷം അതിൽ നിന്നൊരു തവി മാവ് ഒഴിച്ച് ഒന്ന് നല്ല പോലെ പതുക്കെ ഒന്ന് ചുറ്റിച്ചെടുത്ത് മുകളിൽ ബബിൾസൊക്കെ വരുമ്പോൾ ഒന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ഇതാ നല്ല സൈഡൊക്കെ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് ചട്ടിയിൽ നിന്ന് മാറ്റാം. വീണ്ടും അതുപോലെ ഒരു തവി മാവൊഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുത്ത് ബബിൾസൊക്കെ വരുമ്പോൾ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. അങ്ങനെ ഓരോന്നോരോന്നായി ചുട്ടെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാതും ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെള്ളക്കടല വെച്ചിട്ട് കുറുമയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.